കൽപ്പന ചൗള ഓർമ്മ ആയിട്ട് ഇന്ന് 21 കൊല്ലം തികയുകയാണ്. ലോകത്തെ മുഴുവൻ ഞെട്ടിച്ച ഒരു ദുരന്തമായിരുന്നു അത്. 40-ാമത്തെ വയസ്സിൽ ബഹിരാകാശ പേടകം കത്തിയമർന്നാണ് കൽപ്പന നമ്മെ വിട്ടുപോയത്. സാധാരണക്കാർക്കും ആകാശത്തോളം സ്വപ്നം കാണാമെന്ന, അവ യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്നും ഒക്കെ തെളിയിച്ചാണ് ആ ജീവിതം എരിഞ്ഞടങ്ങിയത്.
അതിരുകളില്ലാത്ത ആകാശത്തിനുമപ്പുറം സ്വപ്നങ്ങൾ കണ്ടു ആ ഇന്ത്യൻ യുവതി. രണ്ടുവട്ടം നാസയുടെ ദൗത്യത്തിൽ പങ്കാളിയായ ആദ്യ ഇന്ത്യൻ വനിതാ ബഹിരാകാശ സഞ്ചാരിയായി അവർ മാറി. 2003 ഫെബ്രുവരി 1-ന് നാസയുടെ സ്പേസ് ഷട്ടിലായ കൊളംബിയ ടെക്സാസിലെ ആകാശത്ത് കത്തിയമർന്നപ്പോൾ കൽപ്പനയടക്കം 7 ബഹിരാകാശ സഞ്ചാരികൾ ഓർമ്മയായെങ്കിലും നിശ്ചയദാർഢ്യത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതീകമായി കൽപ്പന ഇപ്പോഴും ജനഹൃദയങ്ങളിൽ ജ്വലിച്ചു നിൽക്കുന്നു. ഹരിയാനയിലെ കർണാലിലെ ഒരു യാഥാസ്ഥിതിക കുടുംബത്തിൽ പിറന്ന കൽപ്പന ചൗള സ്വപ്നം കണ്ടത് ആകാശയാത്രകളായിരുന്നു. അച്ഛനൊപ്പം അവർ പ്രദേശത്തെ ഫ്ലൈയിംഗ് ക്ലബ്ബുകളിലെത്തി വിമാനങ്ങളെ പരിചയപ്പെട്ടു. പഞ്ചാബിൽ നിന്നും എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ശേഷം ഉന്നത പഠനത്തിനായി അമേരിക്കയിലേക്ക് പറന്നു. എയ്റോസ്പേസ് എഞ്ചിനീയറിംഗിൽ മാസ്റ്റർ ബിരുദവും PhDയും നേടിയ ശേഷം 1997 നവംബറിലായിരുന്നു കൽപ്പനയുടെ ആദ്യ ബഹിരാകാശ ദൗത്യം. ആദ്യ യാത്രയിൽ 376 മണിക്കൂറുകളോളം ബഹിരാകാശത്ത് ചെലവഴിച്ചു. കൽപ്പനയുടെ കഴിവും താൽപര്യവും പരിഗണിച്ച് രണ്ടാം ദൗത്യത്തിലും കൽപ്പനയെ നാസ അംഗമാക്കുകയായിരുന്നു. 2003 ജനുവരി 16-ന് ആരംഭിച്ച രണ്ടാം ദൗത്യത്തിലെ മടക്കയാത്രയിലാണ് കൽപ്പന കൊല്ലപ്പെട്ടത്. നിലത്തിറങ്ങുന്നതിന് 16 മിനിറ്റുകൾക്ക് മുമ്പാണ് നാസയ്ക്ക് ബഹിരാകാശ പേടകമായ കൊളംബിയയുമായുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ടത്. വിക്ഷേപണ സമയത്ത് സംഭവിച്ച ചില സാങ്കേതിക തകരാറുകളാണ് ദുരന്തത്തിന് കാരണമെന്നാണ് പിന്നീട് കണ്ടെത്തിയത്. 40-ാം വയസ്സിൽ കൽപ്പനയെന്ന നക്ഷത്രം ആകാശത്ത് കത്തിയമർന്നുവെങ്കിലും ഇന്ത്യയിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ ജനിച്ച ഒരു പെൺകുട്ടിക്ക് ആകാശത്തോളം സ്വപ്നങ്ങൾ കാണാനാകുമെന്നും അവ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമെന്നതിന്റെ അടയാളമായി ഇന്നും കൽപ്പന ഓർമ്മിക്കപ്പെടുന്നു. Research desk 24.